പാട് എന്നുള്ളത് എന്നോട് എൻ്റെ സുഹൃത്തുക്കളും ചോദിച്ചു, ഈ ഇന്നലെ കടിച്ച പാടാണിത്, അന്തിക്ക് അത് മറക്കണ്ട. അങ്ങനത്തെ കടിയൊന്നും കടിച്ചത് നമ്മൾ പിന്നെന്താ തൊഴിലുറപ്പിന്
പോണ്ട വേണ്ട. നിനക്ക് ഈ വേസ്റ്റ് എടുക്കാൻ വരുന്ന ഹിന്ദിക്കാരന്റെ 300 രൂപ കൊടുക്കാൻ പറ്റും.
ഇങ്ങനെ ഒരാളിനെയാണല്ലോ അച്ഛൻ എനിക്ക് കല്യാണം കഴിച്ചു തന്നത്.
എന്താ മോളെ കാര്യം പറ.
ഭർത്താവാണ് പോലും. അച്ഛന് ദേഷ്യം വന്ന അമ്മയെ വഴക്കുറയത്തില്ലേ?
ആ ദേഷ്യം വന്നാ പറയും.
ആണുങ്ങളായ എപ്പോഴെങ്കിലും ഇച്ചിരി ദേഷ്യം വരണ്ടേ?
3 തവണ വിളിച്ചിട്ടും അയാൾ എടുക്കാതിരുന്നത് ബിസി ആയതുകൊണ്ടാണ്. ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇനി വിളിക്കാതിരിക്കുക.
दिमाग तो बहुत है पर मैं यूज नहीं करती, खत्म हो गया तो।
അത് പറയാ നീയാരാ? ഞാനാരെങ്കിലും ആവട്ടെ, അവിടെ ഒരു പാട്ട് നോക്കാണ്, ഇപ്പൊ ശല്യപ്പെടുത്താൻ പറ്റില്ല. എന്റെ വീട്ടില് എനിക്ക് നിന്റെ അനുവാദം വേണോ? ഡാൻസിന്റെ കമ്പോസിംഗ് നടക്കാണ്, ഇപ്പൊ ഇവിടെ എന്റെ അനുവാദം വേണം.
கண்ணை பார்த்து பேசுறீ.
கண்ணெல்லாம் பார்த்து பேச முடியாது, சொல்லுங்க.
சரி, சாரி.
எத்தனை நாள் உங்களுக்கு தோணல?
നീ കാണാൻ എങ്ങനെയാ?
കാണാൻ ഒറ്റ നോട്ടത്തിൽ സുന്ദരനാ.
ആഹാ.
ഓ, പിന്നെ കൊറേ നേരം നോക്കി നിൽക്കരുത്, എന്തേലുമൊക്കെ തെറ്റും കുറ്റമൊക്കെ കാണും. അത്
അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ സഹിച്ചു.
പോലീസ് സ്റ്റേഷനാണ്, എന്താണ് വേണ്ടത്?
എന്റെ ഭർത്താവ് 2 ദിവസമായി തക്കാളി വാങ്ങാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യൂ.
ആരോട് എന്ത് സംസാരിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം.
ഇഷ്ടം ദേഷ്യമായിട്ട് മാറും. അങ്ങനെ ഒത്തിരി പേർക്ക് എന്നോട് ദേഷ്യമുണ്ട്. അത് എൻ്റെ തന്നെ കുറ്റം കൊണ്ടാവൂല.
പഠിപ്പിച്ചെടുക്കാം.
जैकलिन फर्नांडिस की स्पेलिंग बोलो।
ആലിയ ഭട്ട്, ആലിയ ഭട്ട്.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
വെറും ഒരു പ്രണയമായിട്ടല്ല, എൻ്റെ പ്രാണനായിട്ട്.
നമ്മളെ പിടിച്ചു നിർത്തുന്ന, നമ്മളെ ലിമിറ്റ് ചെയ്യുന്ന നമ്മളുടെ ചങ്ങലകളെ നമുക്ക് എപ്പോ വേണമെങ്കിലും മുറിച്ചു കളയാൻ പറ്റും. പക്ഷെ അതിന്
வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
Thank you thank you thank you thank you thank you. கூடவே பிறந்து.
ഈ ഒരാഴ്ച എന്ന് പറഞ്ഞ പെട്ടെന്ന് അങ്ങ് പോവില്ലേടാ.
അത് പെട്ടെന്ന് പോവില്ല, ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച തന്നെ.
ഞാൻ ദിവസവും നിന്നെ അവിടുന്ന് വിളിക്കാടാ.
വിളിച്ചില്ലെന്ന് ഞാൻ കൊല്ലൂല്ലോ.
മറ്റ് വിശിഷ്ട അവശിഷ്ടങ്ങളെ, എന്താണ് കുടുംബശ്രീ?
കുടുംബശ്രീ എന്താണെന്നറിയാവോ? കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ സ്ത്രീകൾ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ.
പെട്ടെന്ന് പറയണ നടുവുളുക്കം നിക്കണം നിപ്പുണ്ടോ?